നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട നീക്കത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ ഇസ്രയേൽ കടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേൽ പ്രധാനമായും ആവശ്യപ്പെടുന്ന പല കാര്യങ്ങളും മറ്റു രാജ്യങ്ങളൊക്കെ ചെയ്തു നൽകാൻ തയ്യാറാണ്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ഒരു തരത്തിലുമുള്ള ഭീകര നീക്കം തങ്ങളുടെ രാജ്യത്ത് നടക്കാൻ പാടുള്ളതല്ല. ഈ ഭീകരതയെ ചെറുക്കാൻ ആകെ കരുത്തുള്ള ഒരു വലിയ രാഷ്ട്രമെന്ന രീതിയിലേക്ക് ഈ കുഞ്ഞൻ രാഷ്ട്രം മാറിയിരിക്കുന്നു. വലിപ്പത്തിലല്ല, അവരുടെ പ്രവൃത്തിയിലാണ്, ബുദ്ധിശക്തിയിലാണ്, തന്ത്രത്തിലൂടെയാണ് കാര്യങ്ങൾ നടത്തിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രയേലിനെ സംബന്ധിച്ച് ഒരു സംശയവും ഇന്ന് ലോകരാജ്യങ്ങൾക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഇറാനിയൻ പ്ലോട്ടുകളെയൊക്കെ തന്നെ തടയാൻ വേണ്ടി, അവരുടെ തന്ത്രപരമായ നീക്കങ്ങളെ അടിച്ചമർത്താൻ വേണ്ടി ജോർദൻ മേഖലയിൽ വേലി നിർമ്മിക്കാനുള്ള ഒരു അനുമതി ഇസ്രയേൽ കാറ്റ്സിന്, പ്രതിരോധ മന്ത്രിക്ക് ലഭ്യമായിരിക്കുന്നു. മറുഭാഗത്ത് കീഴടങ്ങുന്നതുമായി ബന്ധപ്പെട്ട ഒരു കരാറിലേക്ക് കടക്കാൻ പോവുകയാണ് ലബനനിൽ. അതായത് വടക്കൻ ഇസ്രയേലി നേതാക്കളൊക്കെ തന്നെ ലബനൻ വെടിനിർത്തൽ കരാറിനെ അപകീർത്തിപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായതോടെ മറ്റൊരു കരാർ കൊണ്ടുവരികയും അത് പുനഃപരിശോധിക്കുകയും ചെയ്തിട്ട് ഏത് വിധേനയും ഇതിനെ പൂർണ്ണമായും അവസാനിപ്പിക്കാനുള്ള ഫലപ്രദമായൊരു മാർഗമാണ് നമുക്ക് ആവശ്യമെന്നാണ് എടുത്തു പറയുന്നത്. ഹിസ്ബുള്ളയുടെ വെടിനിർത്തൽ അത് ഉടനടി തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇനി എന്തുകൊണ്ടാണ് ഒരു ഹൈടെക് അതിർത്തി വേലി നിർമ്മിക്കാൻ ഇസ്രയേൽ ശ്രമിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജോർദനുമായി ചേർന്ന് കിടക്കുന്ന അതിർത്തി മേഖലയിൽ കള്ളക്കടത്ത് വിപുലമായി തന്നെ നടക്കുന്നുണ്ട്. പ്രധാനമായി ഭീകര സംഘങ്ങൾ, അതുപോലെ തീവ്രവാദ സംഘങ്ങളൊക്കെ തന്നെ പണം സ്വരൂപിക്കുന്നത് കള്ളക്കടത്ത് നടത്തിയും അതുപോലെ തന്നെ ആയുധ കച്ചവടത്തിലൂടെയും ഒക്കെ തന്നെയാണ്. എന്നാൽ അതിനെ പൂർണ്ണമായും തടയിട്ട് കഴിഞ്ഞാൽ ഇവരുടെ ഫണ്ടിങ് അവസാനിക്കുമെന്ന ഒരു തിരിച്ചറിവാണ് ഇസ്രയേൽ ഉണ്ടായിരിക്കുന്നത്. ഏറെ വർഷങ്ങളായി ഇങ്ങനെ ഒരു അതിർത്തി നിശ്ചയിച്ചുകൊണ്ട് അതിർത്തിയിൽ ശക്തമായ വേലിക്കെട്ട് നിർമ്മിച്ചുകൊണ്ട് ഇതിനെ തടയാനുള്ള നീക്കങ്ങൾ ഏറെക്കാലമായി ഇസ്രയേൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിപ്പോൾ വിജയിച്ചിരിക്കുന്നുവെന്നാണ് പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് ചൊവ്വാഴ്ച ദിവസം തുറന്നു പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ചും ഇറാനിൽ നിന്നുള്ള കള്ളക്കടത്തിനെ തന്നെയാണ് ജോർദൻ അതിർത്തി മേഖലയിൽ വെച്ച് തന്നെ തടയിടാൻ ഇസ്രയേലിന് സാധിച്ചിരിക്കുന്നത്. പലതരത്തിലുള്ള അത്യാധുനിക സെൻസറുകൾ ഇസ്രയേലിന് അവിടെ ഉൾപ്പെടുത്താനായി സാധിക്കും. കാരണം ഇസ്രയേലിന്റെ അതിർത്തി വേലി ശൃംഖല എന്ന് പറയുന്നത് ലോകപ്രസിദ്ധമാണ്. ദശലക്ഷക്കണക്കിന് ഷെക്കലുള്ളതായിട്ടുള്ള വേലികളാണ് അവിടെ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ നിർമ്മിച്ചെടുക്കാനായി തങ്ങൾ തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് ഇസ്രയേൽ കാറ്റ്സ് പറയുന്നത്. ഔപചാരികമായ അവസാന തീയതി ഒന്നും തന്നെ നിശ്ചയിച്ചിട്ടില്ല എങ്കിൽ പോലും വളരെ ഫലപ്രദമായി തന്നെ അത് പൂർത്തീകരിക്കുമെന്നാണ് പറയുന്നത്. അടുത്ത കാലത്തായി ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെച്ചപ്പോൾ അതിനെ സാമ്പത്തിക ബാധ്യത എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ട് ധനമന്ത്രി തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ എങ്ങനെയാണ് ആ എതിർപ്പിനെയൊക്കെ തന്നെ മറികടന്നുകൊണ്ട് ഇസ്രയേൽ കാറ്റ്സ് മുന്നോട്ട് പോയതെന്നും ഇത് ഫലപ്രദമായി തന്നെ നടപ്പിലാക്കിയത് എന്നുള്ളതുമാണ് ഏവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. നെതന്യാഹു മനസ്സിൽ കണ്ടത് കാറ്റ്സ് മാനത്ത് കണ്ടു എന്നാണ് ഇപ്പോൾ ഇതിലൂടെ തന്നെ പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. വളരെ കാലമായി ഇതിനുവേണ്ടി ശ്രമിച്ച ഒരു നീക്കം തന്നെയാണ് ഇസ്രയേൽ നടത്തിയിട്ടുള്ളത്. IDF chief of staff lieutenant ജനറലിന്റെ മുന്നറിയിപ്പ് കത്ത് പോലും അയക്കുക എന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായിരുന്നു. വിരമിക്കുന്നതിന് മുൻപ് തന്നെ ഇങ്ങനെ ഒരു വേലി നിർമ്മിച്ച് ആ വേലി നിർമ്മിച്ചുകൊണ്ടുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച്, ഇനിയിപ്പോൾ ആ വേലി ഇല്ലെങ്കിൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച് ഒക്കെ തന്നെ ഹെർസി ഹലേവി അടക്കം നേരത്തെ ചൂണ്ടിക്കാണിച്ചത് ആയിരുന്നു. എന്നിരുന്നാലും കാറ്റ്സ് അധികാരത്തിലെത്തുമ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിനെ വളരെ വലിയ തോതിൽ തന്നെ സ്വാധീനിക്കാൻ സാധിക്കുമെന്നും ഇതിലൂടെ തന്നെ കരുതുന്നുണ്ട്. ഒപ്പം തന്നെ മുൻഗാമിയായിരുന്ന യോവ് ഗാലന്റിൽ നിന്നും എത്രത്തോളം വ്യത്യസ്തനാണ് ഇസ്രയേൽ കാറ്റ്സ് എന്നുള്ളത് ഈ ഒരൊറ്റ നീക്കത്തിലൂടെ വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാനായി സാധിക്കുന്നതാണ്. 2023-ലുണ്ടായ ഹമാസിന്റെ അധിനിവേശം, അതിനുശേഷമുണ്ടായ അതിർത്തി സുരക്ഷയുടെ അങ്കലാപ്പ്, ഇതൊക്കെ തന്നെ ഇസ്രയേൽ പൊതുജനം വളരെ കൂടുതലായി സെൻസിറ്റീവായി തന്നെ എടുക്കുന്ന ഒരു വിഷയം തന്നെയാണ്. അതുകൊണ്ടാണ് അതിർത്തി വേലി എന്ന് പറയുന്നതിന് ഗവൺമെന്റ് അംഗീകാരം നൽകുന്നതിൽ ഒരു തരത്തിലുമുള്ള പ്രശ്നങ്ങൾ ഇത്തവണ ഉയർന്നു വരാത്തത് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ സുരക്ഷാ ചിന്താഗതിക്കാരായിട്ടുള്ള ഇസ്രയേലികളുമായി യോവ് ഗാലന്റിന് കാര്യമായ രാഷ്ട്രീയ സ്വാധീനം ഉണ്ടായിരുന്നുവെങ്കിൽ പോലും രാഷ്ട്രീയപരമായി പിടിച്ചു നിൽക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കൂടാതെ വളരെ കാലമായി രാഷ്ട്രീയ തന്ത്രജ്ഞനായിട്ടുള്ള ഇസ്രയേൽ കാറ്റ്സിന് കൂടുതൽ ചർച്ചകൾ നടത്തി വളരെ ഫലപ്രദമായി തന്നെ ധനമന്ത്രിയുമായി സംവദിച്ചുകൊണ്ട് ഇതിൻ്റെ വരുംവരായികളും ഇത്രയും തുക നാം ചിലവാക്കി കഴിഞ്ഞാൽ നാളെ ഉണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ചുമൊക്കെ തന്നെ കൃത്യമായി വിവരിച്ചു കൊടുത്തിട്ടുണ്ടായിരിക്കുമെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇന്ന് ഈ വേലിക്കെട്ടുകൾ നിർമ്മിക്കാനായി ഇത്ര ബില്യൺ ഡോളർ നമുക്ക് ചിലവാകുകയാണെങ്കിൽ നാളെ ഒരു സമയത്ത് ഈ വേലിക്കെട്ടില്ലാത്തതിൻ്റെ പേരിൽ ഒരു യുദ്ധം പൊട്ടി പുറപ്പെട്ടാൽ അതുണ്ടാക്കുന്ന ഭവിഷ്യത്തുകൾ, ഇസ്രയേലി ജനതയുടെ ജീവൻ, ഇതൊക്കെ തന്നെയാണ് പ്രധാനം. കാരണം ഇസ്രയേലിനെ സംബന്ധിച്ച് പണമല്ല വലുത്, അവരുടെ ജീവനാണ് ഏറ്റവും വലുത്. ഒരു ഇസ്രയേലി പൗരന്റെ ജീവനെങ്കിലും ഹനിക്കുന്ന രീതിയിലേക്ക് ഒരു കാര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊരിക്കലും താങ്ങാൻ കഴിയുന്ന ഒരു വസ്തുതയല്ല. അതുകൊണ്ടാണ് 100 ബന്ദികൾക്ക് വേണ്ടി ഇത്രയധികം തുക ചിലവഴിച്ചുകൊണ്ട് ഒരു ഭീകരയുദ്ധത്തിലേക്ക്, അതും ശക്തരായ പല രാജ്യങ്ങളോടും കൊമ്പുകോർക്കാനായി ഇസ്രയേലിന് ഇത്രയും കരുത്തുണ്ടായത്. അതുകൊണ്ട് അവർക്ക് ഏറ്റവും വലുത് പണമോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെയല്ല, അവരുടെ നിലനിൽപ്പാണ്, അവരുടെ അസ്തിത്വമാണ്, അതിലുപരിയായി അവരുടെ ജീവനാണ്. അതുപോലെ തന്നെ IDFലെയും യൂറോപ്യൻ യൂണിയനിലെയും അമേരിക്കയുടെയും ഒക്കെ തന്നെ ഇസ്രയേൽ സഖ്യകക്ഷികളിൽ നിന്നുള്ള എതിർപ്പുകൾ അവഗണിച്ചുകൊണ്ട് വെസ്റ്റ് ബാങ്കിൽ പുതിയൊരു ഔട്ട് പോസ്റ്റ് നിർമ്മിക്കാൻ കാറ്റ്സ് സ്മോട്രിച്ചിന് ഒരു പുതിയ നിർദ്ദേശം നൽകുമെന്നാണ് നിലവിൽ മനസ്സിലാക്കാനായി സാധിക്കുന്നത്. അതിനെയും കൺവിൻസ് ചെയ്യാൻ, കൃത്യമായി ധനമന്ത്രിയെ കൺവിൻസ് ചെയ്യാൻ കാറ്റ്സിന് സാധിക്കുമെന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. ദശലക്ഷക്കണക്കിന് ഷെക്കലുകളുടെ പുതിയ ചിലവാണ് ഇതിലൂടെ കണക്കാക്കുന്നത്. ഇത്രയധികം തുക ഇസ്രയേലി ഷെക്കൽ ചിലവഴിച്ചുകൊണ്ട് ഇങ്ങനെയൊരു നീക്കം നടത്തുമ്പോൾ എത്ര തരം എന്ത് തരം മാറ്റങ്ങളായിരിക്കും അതിലൂടെ ഉണ്ടാകുന്നത് എന്നുള്ള കാര്യവും ഇപ്പോൾ വ്യക്തമായി തന്നെ പുറത്ത് വന്നിട്ടില്ല. ഇനിയുള്ള സമീപഭാവിയിൽ ഒപ്പുവെച്ചേക്കാവുന്ന ഇസ്രയേലും ലെബനനും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിനെ ഉത്തരേന്ത്യയിലെ തന്നെ പ്രാദേശിക തലവന്മാർ കഴിഞ്ഞ ദിവസങ്ങളിൽ വിമർശിക്കുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായിരുന്നു. ഇസ്രയേലിന്റെ വടക്കൻ അതിർത്തിയിലെ കമ്മ്യൂണിറ്റികളുടെ സുരക്ഷ ഉറപ്പാക്കണം, അതിനുള്ള ക്രമീകരണം ഉൾപ്പെടുത്താത്ത ഇസ്രയേലും ലെബനനും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ എന്ന് പറയുന്ന ഒരു വലിയ ദുരന്തമായി മാറുമെന്നാണ് ഇതിനെ കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് കൃത്യമായി പരിധി നിശ്ചയിച്ചുകൊണ്ട് നിബന്ധനകൾ വെച്ചുകൊണ്ടായിരിക്കണം വെടിനിർത്തൽ കരാറിലേക്ക് കടക്കേണ്ടത്.
ഒന്നാം രണ്ടാം ലെബനൻ യുദ്ധങ്ങൾ ഇതിനു മുൻപ് തന്നെ കണ്ടിട്ടുള്ളതാണ്. അതേ പരാജയങ്ങളെ നിർബന്ധിത കരാറുകളോടെ അഭിമുഖീകരിക്കുന്ന ഒരു ചരിത്രം ഇനിയും ആവർത്തിക്കരുത്. ഇത് പൂർണ്ണമായും അവസാനിക്കാനുള്ള നീക്കം അത് നടത്തണം. അതൊന്നും തന്നെ തങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നാണ് നിലവിൽ വ്യക്തമാക്കുന്നത്. വടക്കൻ നിവാസികൾ ഇസ്രയേലിന്റെ ആദ്യ പ്രതിരോധ നിരയാണെന്ന് ഇസ്രയേൽ സർക്കാരിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അവർക്ക് സുരക്ഷ ഉറപ്പാക്കണമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചുകൊണ്ട് തന്നെയാണ് ഇതിനെ ശക്തമായി തന്നെ വിമർശിക്കുന്നത്. എന്തായിരുന്നാലും അതിന് ഫലപ്രദമായ ഒരു നീക്കം തന്നെ നടത്തുമെന്ന പ്രതീക്ഷയാണ് അവസാന നിമിഷം വരെയും മനസ്സിലുള്ളത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.